ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ അടുത്ത 2 ഡേയ്സ് ആയിട്ട് ഉയർന്നു വന്നിരിക്കുന്ന ഒരു വിവാദമാണ്. ഒരു പ്രമുഖ നടി, അതായത് ഡാൻസ് വഴി ഉയർന്നു വന്ന മലയാള സിനിമയിലേക്ക് വന്ന ഒരു നടി, അതായത് നമ്മുടെ മന്ത്രി ശിവൻകുട്ടി നമ്മുടെ കലോത്സവത്തിന് അവതരണ ഗാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നൃത്തം കുറച്ച് ഒരു സ്റ്റെപ്പ് റെഡിയാക്കി കൊടുക്കാമോ, അതുപോലെ അതിന് ഒരു ചിട്ടപ്പെടുത്താമെന്ന് ചോദിച്ചു. ചിട്ടപ്പെടുത്താമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ നടി ആവശ്യപ്പെട്ട തുക 5 ലക്ഷം രൂപയാണ്. 5 ലക്ഷം രൂപ എന്ന രീതിയിൽ ഞാനും ആദ്യത്തെ ആ ന്യൂസ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഈ നടി എന്ന് പറയുന്ന സംഭവം എന്ന് വെച്ചാൽ ഈ നടി ഈ കലോത്സവ വേദികളിൽ നിന്ന് തന്നെ ഉയർന്നു വന്നിട്ടുള്ള ഒരു നടിയാണ്. അപ്പം ഏകദേശം ആ നടി ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുമുണ്ടല്ലോ അല്ലെ? അപ്പോൾ നമുക്കറിയാം മലയാള സിനിമയിലെ കലോത്സവ വേദികളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള നടി ഏതാണെന്നുള്ള കാര്യം. അങ്ങനെ എല്ലാവരും അങ്ങനെ ഉയർന്നു വന്നതല്ല. അപ്പൊ അങ്ങനെ വന്ന ഒരു നടിയുണ്ട്, അവരായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും ആദ്യത്തെ ന്യൂസ് കണ്ടപ്പോൾ 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. ഈ കുട്ടികളോട് 5 ലക്ഷം രൂപയോ, ഈ കുട്ടികളെ എന്നെ അഭ്യസിപ്പിക്കാൻ വേണ്ടി ഇത്ര രൂപയെന്ന് ഞാനും ആ ന്യൂസ് കണ്ടപ്പോൾ അങ്ങനെയാണ് വിചാരിച്ചത്. അപ്പൊ ആ രീതിയിൽ ഫസ്റ്റ് ഇംപ്രഷൻ നമുക്ക് തോന്നി. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ സംഭവമൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ആശ ശരത്ത്, നടി ആശ ശരത്ത് ഈ ഇൻസിഡന്റ് റിലേറ്റഡ് കുറച്ച് കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി പറഞ്ഞു. അതായത് പുള്ളിക്കാരി പറഞ്ഞ ഇത്രേ ഉള്ളൂ, ഒരു നല്ലൊരു നർത്തകിയാവുക എന്ന്, അല്ലെങ്കിൽ കലോത്സവ വേദികളൊക്കെ ഈ ഒന്നാം സ്ഥാനം നേടിയെടുക്കുക എന്ന് പറഞ്ഞാൽ എത്ര നിസ്സാരമായിട്ടൊരു കാര്യമാണോ? ഒരിക്കലും അല്ല, നിസ്സാരമായിട്ടൊരു കാര്യമല്ല. അപ്പൊ അവർ അത്രയും എഫേർട്ടും സംഭവങ്ങളും എടുത്തിട്ടാണ് ഇതുപോലൊരു നിലയിൽ എത്തിച്ചേരുക. അതുപോലെ ഇതൊരു പെട്ടെന്നൊരു 1 മിനിറ്റിലോ 2 മിനിറ്റിലോ ചെയ്യാവുന്നൊരു കാര്യമല്ല മന്ത്രി ശിവൻകുട്ടി ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ രീതിയിൽ ആലോചിക്കുമ്പോൾ അപ്പം ആശ ശരത്ത് പറഞ്ഞ അപ്പൊ അവരാണെങ്കിൽ ഒരു പക്ഷേ എന്താ ക്യാഷ് വാങ്ങിയെന്ന് വരത്തില്ല. പക്ഷെ അത് ഓരോരുത്തരുടെയും ചോയ്സ് ആണ്, ക്യാഷ് വാങ്ങണോ വേണ്ടേ എന്നുള്ളത് ഓരോരുത്തരുടെയും ചോയ്സ് ആണ്. അപ്പൊ നമ്മൾ എന്ത് ജോലി ചെയ്താലും ഇപ്പം മന്ത്രിമാരെല്ലാം ഒരു പൈസയും വാങ്ങാതാണ് ജോലി ചെയ്യണേ. അപ്പൊ അതുപോലെ തന്നെ അപ്പൊ നമ്മൾ ആരെന്ത് ജോലി ചെയ്താലും നമ്മൾ പൈസ വാങ്ങുന്നുണ്ട്. അപ്പൊ ഈ നർത്തകിയുടെ അവരുടെ ജോലി എന്താണ്? നൃത്തം ചെയ്യുക, അല്ലെങ്കിൽ സംഭവങ്ങൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അവരുടെ ജോലി. അപ്പൊ അത് പിന്നെ എന്താ പറയാ, അതിന് ഫീസ് വാങ്ങുക എന്നുള്ളത് അവരുടെ ഒരു സംഭവമാണ്. അവർക്ക് വേറെ ജോലി അറിയില്ലെങ്കിൽ അതല്ലേ അവരുടെ ജോലി. അപ്പൊ ആ രീതിയിൽ ആലോചിക്കുമ്പോൾ അവര് ആവശ്യപ്പെട്ടതൊരു മോശം കാര്യമായിട്ട് ഇപ്പൊ എനിക്ക് തോന്നണില്ല. ആദ്യം ആ ഒരു 5 ലക്ഷം രൂപ എന്നൊരു പെരുപ്പിച്ച് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഫീൽ തോന്നുമെങ്കിലും പിന്നെ അവരെ പ്രൊഫഷനായിട്ട് നമ്മൾ ആലോചിക്കുമ്പോൾ അത് ഒരിക്കലും ഒരു മോശമായിട്ടൊരു സംഭവം തോന്നില്ല. പിന്നെ ഇത്രയും ഇത് വലിയ തുകയാണോ ചെറിയ തുകയാണോ നമുക്കറിയത്തില്ല. പക്ഷെ ക്യാഷ് ആവശ്യപ്പെടുന്നതിന് തെറ്റൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രൊഫഷനിലുള്ളവരും അവരുടെ ഫീൽഡ് റിലേറ്റഡ് ഫീസ് വാങ്ങിയാണ് അവർ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് തെറ്റില്ല എന്നൊരു നിഗമനത്തിലേക്കാണ് പിന്നീട് എനിക്ക് എത്തിച്ചേരാനായിട്ട് സാധിച്ചത്. എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കൂടി ഈ കാര്യത്തിൽ കമൻ്റായിട്ട് പറയുക. അവർ ഈ പൈസ ആവശ്യപ്പെട്ട് ശരിയാണോ തെറ്റാണോ, അതോ അത് പ്രൊഫഷണലായിട്ട് അവർ ചെയ്യുന്നതുകൊണ്ട് അവർക്ക് അതിനുള്ള അർഹതയുണ്ടോ, എന്താണ് സംഭവം എന്ന് നിങ്ങൾ കൂടി കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. Take care, bye bye.